പ്രിയ സഹപ്രവർത്തകനും സ്നേഹിതനും ശ്രീ നജീബ് കാന്തപുരം അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലമായിട്ടുള്ള ഈ പെരിന്തൽമണ്ണയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും രാഷ്ട്രീയപരമായി തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അതിനെതിരായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള വാചകങ്ങളും ഒക്കെ കേട്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാനൊരു ദീർഘമായ സംസാരത്തിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലും നരേന്ദ്രമോദി അമിത്ഷാ ഗവൺമെൻറ് രാജ്യത്തുമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ മുഴുവൻ സഹിക്കാവുന്നതിനും അപ്പുറമായി നിലനിൽക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. രാജ്യത്തെ ഏറ്റവും അവസാനം പാതിരാ നേരത്ത് ഒരു എലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നിയമിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് രാജ്യത്തിന്റെ ഭരണകൂടം കടന്നുപോകും. ആ ഇലക്ഷൻ കമ്മീഷനെ നിയോഗിക്കുന്ന കാര്യത്തിൽ കോടതി അതിന്റെ വാദഗതികളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് അർദ്ധരാത്രിയിലെ നിയമനമടക്കമുള്ള കാര്യങ്ങളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കെതിരായിട്ടുള്ള ഗൗരവതരമായ ആരോപണങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്ന സമയത്താണ് ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമനങ്ങളൊക്കെ ഈ തലത്തിൽ കടന്നു വരുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ ഹൗസ് നമ്പറിൽ ഏഴായിരത്തോളം വരുന്ന വോട്ടുകൾ ക്രമീകരിച്ച കാര്യമുൾപ്പെടെ ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്തും പത്രസമ്മേളനത്തിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനത്തും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ഒരു ചോദ്യത്തോടും ഇതുവരെ മറുപടി പറയാൻ, പ്രതികരിക്കാൻ ഇന്ത്യ രാജ്യത്തെ ഭരണകൂടമോ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനോ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ സാങ്ക്ടിറ്റി, പവിത്രത, ആ പവിത്രതയെ തകർക്കുന്ന, അതിന്റെ മനോഹാരിതയെ തകർക്കുന്ന, ജനാധിപത്യ കൃത്രിമത്തെ തകർക്കുന്ന ഗൗരവതരമായ അടയാളപ്പെടുത്തലുകൾക്ക് നേതൃത്വം കൊടുത്താണ് രാജ്യത്തെ ദേശീയ ഭരണകൂടം ഇന്ന് മുന്നോട്ട് പോകുന്നത്. കേരളത്തോട് ആ ഗവൺമെന്റ് അനുവർത്തിക്കുന്നതായ രാഷ്ട്രീയ സമീപനങ്ങളും നമ്മൾ കാണും. ഏറ്റവും അവസാനം ഇവിടെ സൂചിപ്പിച്ചതായ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് വേണ്ടി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതര കോടി രൂപയുടെ സഹായം പതിനാറ് പദ്ധതികളിലായി കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സമയത്ത് ഒരു ദുരന്തമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അനുവർത്തിക്കേണ്ട ഫെഡറലിസത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളേണ്ട ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കേണ്ട ഒരു കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം അത് വായ്പയായിട്ട് നൽകാനുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്.
ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളോടൊന്നും കാണിക്കാത്ത പ്രത്യേകമായ അനീതി ഒരു മേഖലയിലെ ജനങ്ങളോടും ഒരു സംസ്ഥാനത്തെ പൊതു പൊതുവിലും കാണിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ്, ഈ രാജ്യത്തെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ജൂലൈ മുപ്പതാം തീയതി കാലത്ത് ഒന്നര മണിക്ക് കിടന്നുറങ്ങുമ്പോ മനുഷ്യൻ അവന്റെ എല്ലാ വേദനകളും ഇറക്കി വെച്ചൊന്ന് കിടന്നുറങ്ങുമ്പോ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മലപ്പുറം മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിലും മമ്പാടടക്കമുള്ളതായിരിക്കുന്ന ചാലിയാർ പുഴയോരത്ത് നിന്നും മനുഷ്യര കബന്ധങ്ങളുടെ ഓരോ ഭാഗങ്ങൾ കണ്ടെടുക്കുന്ന ഏറ്റവും വലിയ വിഷമകരമായ ഘട്ടത്തെ നമ്മൾ നേരിട്ട് അനുഭവിക്കുകയുണ്ടായി. ആ അനുഭവിച്ച പ്രയാസങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് വന്നതാണ്. അദ്ദേഹം ദുരന്ത സ്ഥലം നേരിട്ട് സന്ദർശിച്ചതാണ്. അദ്ദേഹം ആശുപത്രിയിൽ പോയതാണ്. ദുരിതാശ്വാസ ക്യാമ്പിൽ പോയതാണ്. അദ്ദേഹം കുട്ടികളെ താലോലിച്ചതാണ്. വിവരണാതീതമായി വിഷമങ്ങളുള്ള ജനതയെ ചേർത്ത് നിർത്താനുള്ള ശ്രമം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അത് നിർവഹിച്ചു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ഏറ്റവും വലിയ പ്രതികരണം. കൽപ്പറ്റയിലെ സിവിൽ സ്റ്റേഷനിൽ അവസാനം തിരി പിരി പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു യോഗം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരോടൊപ്പം ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഞാനും ആ മീറ്റിംഗിൽ പങ്കാളിയായി. മുഖ്യമന്ത്രി നിവേദനം കൊടുത്തതോടൊപ്പം ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനും അവിടെ നിവേദനം കൊടുത്തിരുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ മറുപടി, നിങ്ങൾ ഒറ്റയ്ക്കല്ല, രാജ്യത്തിന്റെ ഭരണകൂടവും ഞാനും നിങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. പറഞ്ഞ വാക്കിനോട് നീതി പുലർത്താതെ the disaster of severe nature അതൊന്ന് പ്രഖ്യാപിച്ചു കിട്ടാൻ അതിരൗദ്രഭാവത്തിലുള്ളതായ പ്രകൃതി ദുരന്തമാണ് അവിടെ നടന്നത് എന്ന് ഒരു രാജ്യത്തെ ഗവൺമെന്റിനെ കൊണ്ട് പ്രഖ്യാപിക്കാൻ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ശബ്ദമുണ്ടാക്കേണ്ടി വന്നു. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുറത്തൊരുമിച്ചുള്ള എം പിമാരുടെ പ്രക്ഷോഭം നടന്നു. ആഭ്യന്തരമന്ത്രിയെ നേരിട്ട് എല്ലാ എം പിമാരും ഒരുമിച്ച് കാണുന്ന സാഹചര്യം വന്നു. നിയമസഭയ്ക്കകത്ത് ഞാൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം നജീബ് സാഹിബ് ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചതായ അടിയന്തര പ്രമേയം അതിന്റെ അവസാനമായി യുനാനിമസായി റെസൊല്യൂഷൻ നമ്മൾ പാസാക്കി കൊടുക്കേണ്ട ഘട്ടം വന്നു. നിരന്തരമായ ഇടപെടലിന് ശേഷമാണ് ദേശീയ government disaster of severe nature എന്ന് അംഗീകരിച്ചത്. അതിനുശേഷവും ഒരു അപകടം നടന്ന സ്ഥലം, ഒരു ദുരന്തം നടന്ന സ്ഥലം, ആ സ്ഥലത്തോട് മാനുഷികമായോ ഭരണപരമായോ ധാർമ്മികമായോ വൈകാരികമായോ പണം നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, രാജ്യത്തെ ഗവൺമെന്റ് ഒരു കാലഘട്ടത്തിലും സ്വീകരിക്കാത്ത രീതിയിൽ അവർ പറഞ്ഞിരിക്കുന്നു, അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതര കോടി രൂപ നിങ്ങൾക്ക് നൽകുമ്പോ ആ പണം മുഴുവൻ നിങ്ങൾ തിരിച്ചു നൽകിയിരിക്കണം എന്നുള്ള ഉപാധിയോടുകൂടി പണം തരുമ്പോ വയനാട്ടിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും രാജ്യത്തിന്റെ ഭാഗമാണോ എന്ന് ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത ഈ രാജ്യത്തെ ഭരണകൂടത്തിനുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട്.
ദേശീയ ഗവൺമെന്റ് ആ തലത്തിൽ പോവുകയാണ്, ആ തലത്തിൽ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഗവൺമെന്റോ ഇവിടെ സൂചിപ്പിച്ചല്ലോ, മുൻ പ്രാസംഗികന്മാരെല്ലാവരും സൂചിപ്പിച്ചു, നിങ്ങൾ രണ്ടാമത്തെ ഗവൺമെന്റ് പിണറായിയുടെ രണ്ടാം പാദം കേരളത്തിൽ കടന്നു വന്നു. അത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു. ഏത് പ്രവർത്തനം? ജനം ഭീതിയോടുകൂടി കഴിഞ്ഞപ്പോ നിങ്ങളവിടെ കിറ്റ് കൊടുത്തപ്പോ ഈ കേരള ജനത മുഴുവൻ ധരിച്ചത് ഒരു സംരക്ഷണത്തിന്റെ കവചം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതായിരുന്നു. പിന്നീടാണ് ജനം മനസ്സിലാക്കിയത് കൊടുത്തതായിരിക്കുന്ന കിറ്റിന്റെ സഞ്ചിയിൽ ഉൾപ്പെടെ ആ സമയത്ത് വാങ്ങിയതായ എല്ലാ മെഡിക്കൽ കിറ്റിന്റെയും പേരിലും ആയിരത്തി അഞ്ഞൂറായിരത്തിലധികം കോടി രൂപയുടെ വലിയ അഴിമതികൾക്ക് നേതൃത്വം കൊടുക്കാൻ തുനിഞ്ഞയും നേതൃത്വം കൊടുക്കുകയും അതിന്റെ പേരിൽ അക്കൗണ്ടന്റ് ജനറൽ അടക്കമുള്ളതായ സംവിധാനം വിമർശിക്കപ്പെട്ടതുമായ ഒരു പശ്ചാത്തലമാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനുള്ളത്. ഞാൻ രണ്ട് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്താണ് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യമാണ് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം. അതിലാദ്യത്തെ വിജയം ബഹുമാന്യനായ പ്രിയപ്പെട്ട സ്നേഹിതൻ നജീബ് സാഹിബ് ഉൾപ്പെടെ അസംബ്ലിക്കകത്ത് സംസാരിച്ച വൈകാരികമായ വിഷയമായിരുന്നു. അതൊന്ന് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് കേരളം പോയി എന്നുള്ളതാണ്. മൂന്നടിയന്തര പ്രമേയമാണ് കേരളത്തിൽ യു ഡി എഫ് കേരള നിയമസഭയ്ക്ക് അകത്ത് അവതരിപ്പിച്ചത്. ആ മൂന്ന് അടിയന്തര പ്രമേയത്തിൽ ആദ്യത്തെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷമാണ് കേരളത്തിൽ ലഹരിക്കെതിരെ ഒരു വലിയതായിരിക്കുന്ന ക്യാമ്പയിന് നേതൃത്വം കൊടുക്കാൻ ഗവൺമെന്റ് അന്ന് തീരുമാനിക്കുന്നത്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞു, ഇതൊരു ഗൗരവതരമായ പ്രശ്നമാണ്. കേരളത്തിന്റെ എല്ലായിടത്തും സർവ്വവ്യാപിയായി ലഹരി ഇന്ന് നിലനിൽക്കുകയാണ്. സ്കൂളുകളിൽ, കോളേജുകളിൽ, കുട്ടികൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ, സാമൂഹ്യ മണ്ഡലങ്ങളിൽ അവർ എവിടെയൊക്കെ സ്പർശിക്കുന്നോ ആ മേഖലകളിൽ മുഴുവൻ ഇന്ന് ലഹരിയുടെ നീറാളി പിടുത്തത്തിലൂടെ കേരളം പോവുക. ഇതിനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുമോ? ഇതിനെ പ്രതിരോധിക്കണം. പ്രിയമുള്ള സഹപ്രവർത്തകന്മാരെ, അഞ്ച് ദിവസം മുമ്പ് കെ എസ് ടി എ എന്ന് പറയുന്ന അധ്യാപക സംഘടനയുടെ യോഗത്തിൽ പങ്കെടുത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് വെച്ചുകൊണ്ട് പ്രസംഗിച്ചു. അദ്ദേഹം അദ്ദേഹം പറയാണ്, ലഹരി ഇന്നൊരു കേരളത്തിൽ ഒരു യാഥാർത്ഥ്യമാണ്. ആരാ പറയുന്നത്? ഒമ്പത് കൊല്ലക്കാലം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതിനു മുമ്പ് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ പറഞ്ഞോ? ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ ആ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പത്ത് ശതമാനം വെച്ച് കേരളത്തിലെ മദ്യ ഷാപ്പുകൾ മുഴുവൻ ഘട്ടം ഘട്ടമായി കുറച്ച് ലഹരിക്കെതിരായി കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിനേക്കാൾ കൂടുതൽ വലിയ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്ന് കെ പി എസ് സി ലളിതയെ കൊണ്ട് ഈ കേരളക്കരയിൽ ഡോക്യുമെന്ററിയും പരസ്യവും ഉണ്ടാക്കി പ്രചരണത്തിന് നേതൃത്വം കൊടുത്താണ് ശ്രീ പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ഇന്ന് കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും ആളുകൾക്ക് ആവശ്യമുള്ളതായിരിക്കുന്ന ശുദ്ധജലം കൊടുത്തില്ലെങ്കിലും അവന് മദ്യം കിട്ടാൻ, ഡിസ്റ്റിലറിയും ബ്രൂവറിയും കൊടുക്കാൻ, ആവശ്യമുള്ളതും ഇല്ലാത്തിടത്തുമായ മുഴുവൻ ഇടങ്ങളിലും വിനോദസഞ്ചാരത്തിന്റെ മേഖലകളിലും അല്ലാത്ത മേഖലകളിലും മുഴുവൻ മദ്യഷാപ്പുകൾ എത്തിക്കാൻ വെമ്പൽ കൊള്ളുന്നതായിരിക്കുന്ന സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലമാണ്. ആരെയാണ് ഇവർ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് ചെറിയ ആളുകളല്ല, ഒയാസിസ് കമ്പനിയാണ് കൊണ്ടുവരുന്നത്. മധ്യപ്രദേശ് ബേസ് ചെയ്തിട്ടുള്ള ഒയാസിസ് കമ്പനി. ആരാണ് ഒയാസിസ് എന്ന് ഞാൻ പറയേണ്ടതില്ല. പഞ്ചാബിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കുന്ന കമ്പനിയാണ് ഒയാസിസ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ തടവറയ്ക്കുള്ളിലാക്കാൻ, അഴിമതിക്ക് നേതൃത്വം കൊടുക്കാൻ നേതൃത്വം കൊടുത്തതായ സംവിധാനത്തിന്റെ പേരാണ് ഒയാസിസ് കമ്പനി. ഞാൻ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലിടാൻ, അരവിന്ദ് കേജ്രിവാളിന്റെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ പ്രിയങ്കരനായ നാം ഏവരും പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഏറെ പ്രിയങ്കരനായ സന്ദീപ് വാര്യർ ഈ വേദിയിലേക്ക് കടന്നു വരിക. യോഗം പൂർണ്ണമായി. സമയം ഒമ്പത് ഇരുപത്തിനാലായി. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ മുത്തിന്റെ വാചകമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഡൽഹിയിൽ കേജ്രിവാളിന്റെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ നേതൃത്വം കൊടുത്തത് ഒയാസിസ്. കേജ്രിവാളിനെ തടവറയിലിടാൻ നേതൃത്വം കൊടുത്ത കമ്പനിയുടെ പേരാണ് ഒയാസിസ്. ഞാൻ ഇവിടെ വെച്ചുകൊണ്ട് ഒരു കാര്യം പറയുന്നു, പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ പോകുന്ന കരാർ ഒയാസിസ് കമ്പനിയുമായി ബന്ധപ്പെട്ട കരാറാണ്. ആ കരാർ കേരളത്തിന്റെ ജനസമക്ഷം അവതരിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് മുന്നോട്ട് പോവാ. സന്ദീപ് പാലക്കാട് നിന്ന് വരുന്ന ആളാ, ആ മേഖലയിൽ നിന്ന് വരുന്നയാളാ, അതിനെക്കുറിച്ചൊക്കെ പറയും. കേരളം ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ഒരു ഉമ്മ കിടന്നുറങ്ങുക. വെറുതെ ഉറക്കല്ല, ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ആ ഉമ്മ കിടക്കുക, സർജറി കഴിഞ്ഞ് കിടക്കുക. ഏക മകൻ, ഉപ്പയുടെ സംരക്ഷണത്തിലല്ല ഉമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന മകൻ. ആ മകനെ വളർത്തി വലുതാക്കി. അവസാനം സർജറി നടക്കുമ്പോ, സർജറി കഴിയുമ്പോ മകന്റെ സാന്നിധ്യം ആ വീട്ടിലില്ല, ആശുപത്രിയിലില്ല. ഒരു ദിവസം ആ മകൻ വന്ന് വിശ്രമിച്ച് കിടന്നുറങ്ങുന്നതായിരിക്കുന്ന ഉമ്മയുടെ അടുത്ത് വന്ന് കലഹിക്കുക. അത് കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ അയൽപ്പക്കത്തെ വീട്ടിൽ പോയി അവിടെ നിന്നൊരു കൊടുവാളെടുത്തു. ആ കൊടുവാൾ കൊണ്ടുവന്ന് സ്വന്തം ഉമ്മയെ നിരന്തരമായി വെട്ടി വെട്ടി ആ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തുക. എന്നെ വേദനിപ്പിച്ച ഗൗരവതരമായ വിഷയം, ഈ കൊലപാതകത്തോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചു, പെറ്റമ്മയെ നീ എന്തേ കൊന്നയെന്ന് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞതായ മറുപടി നിങ്ങൾ ആലോചിക്കണം. പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി ഓമനിച്ച് മുത്തം വെച്ച് വളർത്തി വലുതാക്കി. മഹാദേവി പ്രസാദ് വർമ്മ പറഞ്ഞതുപോലെ ദാദാനെ ചന്ത നിക്കലായ നേത്ര നീര് ദ്രുത തമക്കുട എന്നൊക്കെ പറഞ്ഞതുപോലെ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞതുപോലെ ഒന്ന് കരയുമ്പോ ഒക്കത്തെടുത്ത് മോനെ അമ്പിളിമാമനെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വളർത്തി വലുതാക്കി. കരയുമ്പോഴേക്ക് അവരുടെ മുതുകത്ത് നിന്ന് അവർക്ക് ഏറ്റവും വലിയ പാൽക്കുടം അവരുടെ ഏറ്റവും വലിയതായിരിക്കുന്ന വായിലേക്ക് വെച്ചു കൊടുത്ത് ജീവിതം മുഴുവൻ അവരെ പഠിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കൊച്ചുമക്കൾ. നിങ്ങൾ ആലോചിക്കണം, ഇന്ന് ജീവിതത്തിന്റെ സ്പന്ദനം അറിയാതെ, വൈകാരികമായ ബന്ധങ്ങളെ അറിയാതെ സ്വന്തം ഉമ്മയെ കൊല ചെയ്യുമ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, എനിക്ക് ജന്മം നൽകിയതിന്റെ പാരിതോഷികം ഞാൻ എന്റെ ഉമ്മയ്ക്ക് നൽകിയതാണ്. ഞാൻ ചോദിക്കുന്നു, താമരശ്ശേരിയിൽ ഒരു കാര്യം മാത്രമല്ല, കേരളത്തിന്റെ നിഖില മേഖലകളിലും താമരശ്ശേരി നടക്കുകയാണ്. പാലക്കാട് കൊലപാതകം നടക്കുമ്പോ, കാസർഗോഡ് കൊലപാതകം നടക്കുമ്പോ, കേരളത്തിന്റെ ക്യാമ്പസുകളിൽ റാഗിംഗ് നടക്കുമ്പോ, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെട്ടിത്തൂക്കി കൊല ചെയ്യുമ്പോ അതിന്റെ മുഴുവൻ അന്തർ അന്തർഭവിച്ചിരിക്കുന്ന കാര്യം കേരളത്തിന്റെ ലഹരിയാണ്. എന്റെ നിയോജക മണ്ഡലമായ കൽപ്പറ്റയിൽ മുട്ടിൽ പഞ്ചായത്തിൽ ഒരു കുടുംബത്തിൽ താമസിക്കുന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദ്, അവൻ എറണാകുളത്തെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ പഠനം കഴിഞ്ഞ് വീട്ടിൽ പോയി പിറ്റേ ദിവസം അവൻ ഇരുപത്തി താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് അവൻ ചാടി താഴോട്ട് പോവുകയാണ്. എന്താണ് കാരണം? സ്കൂളിലെ വിദ്യാർത്ഥികൾ റാഗ് ചെയ്യാൻ. എന്താണ് റാഗിങ്ങിന്റെ പുറകിൽ? റാഗിങ്ങിന്റെ പുറകിൽ മുഴുവൻ ലഹരിയാണ്. കേരളം മുഴുവൻ ലഹരിയുടെ മേഖലകളിലേക്ക് പോവുക. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിൽ ഒരു ലഹരി യാഥാർത്ഥ്യമാണ്. ഞാൻ ചോദിക്കുന്നു, നായനാറിന്റെ നായനാർ മുഖ്യമന്ത്രി അങ്ങനെ ഒരു വാചകം പറഞ്ഞോ? അച്യുതാനന്ദൻ അങ്ങനെ വാചകം പറഞ്ഞോ? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി അതുപോലെ വാചകം പറഞ്ഞോ? കേരളത്തിന്റെ ചരിത്രത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞോ? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങിൽ നിന്നും കേരളം കേൾക്കാൻ ആഗ്രഹിച്ച വാചകം ലഹരി ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതല്ല. അങ്ങിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചതായ വാചകം ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തി വിജയിക്കാൻ നമ്മൾ പോകുന്നു എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയേണ്ടത്. ലഹരിയുടെ സംവിധാനത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി കേരളത്തിന്റെ ഓരോ മാർക്കറ്റുകൾ, കേരളത്തിലെ ഓരോ വിദ്യാലയങ്ങൾ, കേരളത്തിലെ സ്കൂളുകൾ, കേരളത്തിലെ കോളേജുകൾ, കേരളത്തിലെ മാർക്കറ്റുകൾ, കേരളത്തിലെ പൊതുബോധമുള്ള സാമൂഹ്യ മണ്ഡലത്തിന്റെ ഓരോ ഇടങ്ങളും മുഴുവൻ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഏറ്റവും വലിയ താവളമാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി പറയുന്നു, ഇന്നിതാ കേരളം ഒരു ലഹരിയുടെ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു, ഈ വാചകം പറയുന്നതിനേക്കാൾ നല്ലത് അങ്ങ് മാന്യതയുണ്ടെങ്കിൽ ആ കസേര വിട്ട് താഴെ ഇറങ്ങാൻ കേരളത്തിന്റെ പൊതുസമൂഹം മുഴുവൻ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്. കേരളത്തിന്റെ ചിത്രമെന്ന ലഹരിയുടെ വലിയ നീരാളിപ്പിടുത്തത്തിലേക്ക് കേരളം പോയി. രണ്ടാമത്തെ പ്രശ്നം മൈഗ്രേഷനാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കും. കേരളം ഒരു നെഗറ്റീവ് പോപ്പുലേഷനിലൂടെ പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിൽ ജന്മം കൊണ്ട കുട്ടികളുടെ എണ്ണം ആറ് ലക്ഷം കുട്ടികളാണ്. ആറര ലക്ഷം കുട്ടികൾക്ക് ജന്മം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതും നാലര ലക്ഷമായി കുറഞ്ഞു. കുട്ടികളുടെ ജനനം കുറഞ്ഞു.
മനുഷ്യന്റെ ആയുർദൈർഘ്യം എഴുപത്തി ആറ് വയസ്സായി കേരളക്കരയിൽ. ലോഞ്ചിവിറ്റി കൂടി, ഡെത്ത് റേറ്റ് കുറഞ്ഞു. അതിന്റെ കൂടെയാണ് മൈഗ്രേഷൻ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള പലായനം കുത്തനെ കൂടിയത്. രണ്ടായിരത്തി പതിനാറിൽ വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരാൻ നേതൃത്വം കൊടുക്കാൻ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ പ്രിയപ്പെട്ട അംബാസിഡർ അന്ന് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ എന്നുള്ള നിലക്ക് കടന്നു പോകുമ്പോ അദ്ദേഹത്തിന്റെ കർണത്തടിക്കാൻ നേതൃത്വം കൊടുത്തവരാണ് നിങ്ങൾ. അന്ന് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. ഞാൻ ചോദിച്ചു, വിദ്യാഭ്യാസ മേഖലയ്ക്ക് നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ മുൻ മന്ത്രി ഇവിടെയുണ്ട്, നജീബ് സാഹിബ്. കേരളത്തിന്റെ അസംബ്ലിയിൽ വിദ്യാഭ്യാസ മേഖല, ലഹരിക്കെതിരായ പോരാട്ടം, ഓരോ വിഷയങ്ങളിലും സമഗ്ര തലത്തിൽ പഠിച്ച് ഞങ്ങൾക്കടക്കമുള്ളതായിരിക്കുന്ന നിയമസഭാ സാമാജികന്മാർക്ക് ആവേശത്തോടു കൂടി നേതൃത്വം കൊടുക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് പ്രിയപ്പെട്ട നജീബ് സാഹിബ് എന്ന് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. പറയുന്നു, എത്ര എത്ര ആളുകൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കുട്ടികളായിരുന്നു വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റഡ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എത്തുമ്പോ അത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വർദ്ധിച്ച് രണ്ടര ലക്ഷമായി വർദ്ധിച്ചു. ആരാ ഉത്തരവാദി? ടി പി ശ്രീനിവാസൻ അടിച്ചു. വിദേശ സർവകലാശാലകൾ വേണ്ട എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. ഓഫ് ക്യാമ്പസുകൾ വേണ്ട എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. പ്രീ ഡിഗ്രി ബോർഡിനെതിരായി നിങ്ങൾ സമരം ചെയ്തു. സ്വാശ്രയ കോളേജുകൾക്കെതിരായി നിങ്ങൾ സമരം ചെയ്തു. എന്തൊക്കെ നല്ല ആശയം കേരളത്തിൽ കൊണ്ടുവരുന്നോ വിദ്യാഭ്യാസ മേഖലയിൽ ആശയങ്ങൾക്കെതിരെയൊക്കെ സമരം ചെയ്തപ്പോ കൂട്ടപ്പാലായനം ഈ കേരളത്തിൽ നിന്നുണ്ടായി. ആരാ അതിന്റെ ഉത്തരവാദിത്തം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ പാർട്ടിയാണ്, സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനല്ലാതെ മറ്റാർക്കും ഇതിന്റെ ഉത്തരവാദിത്തമില്ല. ഇന്ന് കേരളം വല്ലാതെ ചെറുതാകുന്നു. കേരളം നെഗറ്റീവ് പോപ്പുലേഷൻ ഗ്രോത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയുള്ള കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പടപ്പുറപ്പാട, ആ പടപ്പുറപ്പാടിന് നിങ്ങൾ നേതൃത്വം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഞങ്ങൾക്കൊക്കെ വലിയ അസൂയുണ്ട് ഈ ചെറുപ്പക്കാരനായ എം എൽ എയോട്. കേവലം ഒരു പ്രാസംഗികൻ മാത്രമല്ല, എഴുത്തുകാരൻ മാത്രമല്ല, മുഖപ്രസംഗം എഴുതുന്ന പത്രപ്രവർത്തകൻ മാത്രമല്ല, സ്കെയിലപ്പ് പദ്ധതിയിലൂടെ കഴിഞ്ഞ ദിവസമാണ് സ്കെയിലപ്പ് ഇവിടെ അവസാനിപ്പിച്ചത്. ഞാൻ നജീബ് സാഹിബിനോട് ചോദിച്ചു, അടുത്ത തവണ സ്കെയിലപ്പ് ഒന്ന് എന്റെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ അങ്ങൊന്ന് പറയണം, പറഞ്ഞു തരണം എന്ന് പറഞ്ഞ എം എൽ എ ആണ് ഞാൻ. ഞാൻ നിങ്ങൾ ആലോചിച്ചു നോക്കണം, സിവിൽ സർവീസിന്റെ ട്രെയിനിങ് ക്യാമ്പ് കൊടുക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു ജനപ്രതിനിധി, ഒരു നിയോജക മണ്ഡലത്തിലെ എസ് സി ഊരുകളും ഉന്നതികളും അതുപോലെ എസ് ടി ഉന്നതികളും ഒക്കെ സർവേ നടത്തി അവിടെയുള്ള സാമൂഹ്യഗതിയായ പ്രശ്നങ്ങളെ മുഴുവൻ തന്റേതായ നിയോജക മണ്ഡലത്തിലെ സമഗ്ര പ്രശ്നങ്ങളിലൂടെ പരിഹാരം കാണാൻ നേതൃത്വം കൊടുക്കുന്നതായിരിക്കും ഒരു ജനപ്രതിനിധി. ഞാൻ പറയുന്നു, ഇതുപോലൊരു ജനപ്രതിനിധി കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ എനിക്കോ നിങ്ങൾക്കോ കാണാൻ സാധിക്കില്ല എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി പറയാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ തോൽക്കുമ്പോ, പരാജയപ്പെടുമ്പോ സി പി ഐ എമ്മിന് അത് തിരിച്ചു കിട്ടാൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമം നടത്തും. പക്ഷേ പെരിന്തൽമണ്ണയിലെ ജനങ്ങളുടെ ഏറ്റവും വലിയതായ മനസ്സിന്റെ ഏറ്റവും വലിയതായ ഹൃദയ കുടീരമുണ്ട്. ആ കുടീരത്തിൽ ഇരുത്തിയിരിക്കുന്ന രാജകുമാരനാണ് ശ്രീ നജീബ് കാന്തപുരമെന്ന് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.